ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ എല്ലാം എല്ലാമായിരിക്കുന്ന ഉദ്ധവന് കൃഷ്ണതത്വം അല്ലെങ്കിൽ ശരണാഗതിയുടെ പാഠങ്ങൾ പറഞ്ഞു കൊടുത്ത അദ്ദേഹത്തിനെ ബദരിയിലേക്ക് യാത്രയാക്കി. ഇനിതാ അടുത്ത അധ്യായത്തിൽ യദുകുലത്തിന്റെ നാശം, ബലരാമസ്വാമിയുടെ സ്വധാമപ്രാപ്തി, പിന്നത്തെ അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമപ്രാപ്തി, പിന്നീട് ദ്വാദശ സ്കന്ധത്തിൽ പതിമൂന്ന് അധ്യായങ്ങൾ. ആദ്യത്തെ അധ്യായം കൊണ്ട് കലിമാലിന്യങ്ങളെ, കലിയിലെ രാജാക്കന്മാരെക്കുറിച്ച് പറയണു. രണ്ടാമത്തെ അധ്യായത്തിൽ കലിമാലിന്യങ്ങളെക്കുറിച്ചും കൽക്കി അവതാരത്തിനെക്കുറിച്ചും പറയണു. മൂന്നാമത്തെ അധ്യായത്തിൽ ഭൂമിദേവിയുടെ ചിരിയെക്കുറിച്ച് പറയണു, ഭൂമിദേവിയുടെ ചിന്തകളെക്കുറിച്ച് പറയണു. നാലാമത്തെ അധ്യായത്തിൽ പ്രളയത്തിനെക്കുറിച്ച് പറയണു. അഞ്ചാമത്തെ അധ്യായത്തിൽ പരീക്ഷത്തിന് ബ്രഹ്മോപദേശം കൊടുക്കണു. ആറാമത്തെ അധ്യായത്തിൽ പരീക്ഷത്തിന്റെ മുക്തി, വേദങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് ഏഴാമത്തെ അധ്യായത്തിൽ പുരാണങ്ങളെക്കുറിച്ച് പറയണു. പുരാണ ആചാര്യൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ എട്ടും ഒമ്പതും പത്തും മൂന്ന് അധ്യായത്തിനെ കൊണ്ട് മാർക്കണ്ഡേയന്റെ ചരിത്രം പറയണു. നരനാരായണമൂർത്തിയായിട്ട് വന്ന അദ്ദേഹത്തിന് മായയെ കാണിച്ചു കൊടുക്കുന്നതും മായയിൽ ആരുടെ പാദങ്ങളെയാണ് ആശ്രയിക്കേണ്ടത്, അത് പൊന്നുണ്ണിക്കണ്ണന്റെ ശ്രീപാദങ്ങളെ ആശ്രയിക്കണമെന്ന് കാണിക്കുന്ന ആ ആലിലകൃഷ്ണനെ കാണിച്ചു തരുന്നു. ആ കണ്ണനെ ധ്യാനിച്ചിരിക്കുന്ന മാർക്കണ്ഡേയനെ മഹാദേവനും ശ്രീപാർവതിയും വന്ന് അനുഗ്രഹിക്കുന്നു. പിന്നീട് ഭഗവാന്റെ വിശ്വരൂപവും പറഞ്ഞുകൊണ്ടാണ് ഭാഗവതം പറഞ്ഞ് അവസാനിപ്പിക്കുക. നമുക്ക് കുറച്ചും കൂടെ വായിച്ചിട്ട് വായിച്ചതൊക്കെ നമുക്ക് അനുസ്മരിക്കാം, അപ്പോഴേ ഇതിന് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ വായിച്ചിട്ട് നമുക്ക് ഇവിടെ നിർത്തി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം തുടങ്ങാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.